ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് കുറച്ച് അജ്രക്കിൻ്റെ മാക്സികളും അതുപോലെ അൽഫൈൻ മാക്സികളുമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണം. മറ്റേത് ഇടയ്ക്കൊക്കെ വീഡിയോ എന്താ പറയുക അപ്ലോഡ് എടുത്ത് വെച്ചതൊക്കെ അങ്ങനെ അപ്ലോഡ് ആക്കിയിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇനി ഇങ്ങനെ നിന്നിട്ട് വീഡിയോസ് എടുക്കൽ കുറച്ച് ദിവസം ഉണ്ടാവില്ല, ചിലപ്പോൾ ഷോർട്സൊക്കെ ഇടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഷോർട്സ് ഒന്ന് നോക്കണ്ട കേട്ടോ നിങ്ങൾ യൂട്യൂബിൽ. അപ്പോൾ ഇതാണ് അൽഫൈൻ മാക്സിയാണ്, അൻപത്തി ആറാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മളെ അജ്രക്കിൻ്റെ പുള്ളി പോലെയാണ്. നമ്മളൊന്ന് അൽഫൈന് കാണിക്കുന്നുണ്ട്, Ajrack മേ കോട്ടൺ മാക്സിയും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് വരുന്നത് അജ്രക്കിലെ അൽഫൈനാണ് കേട്ടോ. അജ്രക്കിലെ പ്രിൻ്റാണ്, പക്ഷേ അൽഫൈനാണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറാണ്, ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ അടുത്തത്, അടുത്തൊരു ഇത് വരുന്നത് ഇതാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ അല്ല കേട്ടോ, ഡാർക്ക് ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ ആണ് പോലെയാണ്. ഇതാട്ടോ മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ, എന്താണ് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് ഇപ്പോൾ ദിവസം ഡെയിലി വീഡിയോസ് വരാത്തത്, ഡെയിലി വീഡിയോ വരാത്തത് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരോട് ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീണതായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ ജംബോ സൈസ് അല്ല കേട്ടോ, അൻപത്തിയാറ് സൈസാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു കളറും പ്രിൻറ്റും മാറിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ കളർ ചേഞ്ചാണ് കേട്ടോ.
ഇതാണ് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പിന്നെ അടുത്തത് വരുന്നത് അജ്രക്കിലാണ്. ഇതിൻ്റെ ഒരു സാ ഐറ്റം നമ്മളിതിൻ്റെ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മടക്കി വെച്ച സമയത്ത് ഒരൊറ്റ പീസ് എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഡിസ്കൗണ്ട് സെയിലിൽ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കുറേ ഓർഡർ വന്നതായിരുന്നു. അത് കാണിച്ചു തരാൻ ഇവിടെ സാധനമില്ല. വീണ്ടും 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 ഓർഡർ വരുന്ന സാധനം അതായിരുന്നു. അപ്പോൾ അജ്രക്കിൽ നല്ല കോട്ടനാണ് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒരു കളറ്, ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ച് റെഡ്, മൂന്ന് കളറിലാണ്. കോട്ടൺ ആണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. മുന്നൂറ് രൂപയാണ് കേട്ടോ. കാരണം അന്ന് നമ്മൾ അന്ന് തന്നെ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്തോ റേറ്റ് കാര്യങ്ങൾ, എന്നാലും വേണ്ടില്ല, ഇനി കിട്ടുമോ ഇനി കിട്ടുമോ വാങ്ങിയവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ബ്ലൂ ആണ്. മൂന്ന് കളറിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റത്തത് കോഫിയാണ് കേട്ടോ. ഫസ്റ്റത്തെ കോഫിയാണ്. ഇത് റെഡാണ്. മുന്നൂറ് രൂപയാണ്. അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇനി അടുത്തൊരു ഇത് വരുന്നത് ഇതാണ് കേട്ടോ. കോഫിയാണ് കളർ വരുന്നത്. അൻപത്തി ആറാണ് ലെങ്ത്ത്, നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി. എംബ്രോയ്ഡറി നെക്ക് ഉണ്ട്. സ്ലീവ് അത്യാവശ്യം ഉണ്ട് കേട്ടോ, മുക്കാലെന്നെ ഉണ്ട്. ഇതാ ഒരു കളറ്. ഇനി അതിൻ്റെ മെറൂണാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറൂണാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി നമ്പർ മറന്നു എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റത്തെ കുറച്ച് ദിവസം പോസ്റ്റ് അയക്കാൻ വൈകിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ കട കടയിൽ ആരിൽ ആളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ വീണിട്ട് കാല് ഒരു മുറിയായിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോപ്പ് വന്നു പറഞ്ഞിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വേദനയാണ്. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം അടങ്ങി കിടന്നപ്പോൾ നല്ല സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും എന്താ പറയുക, ഇന്നലെ എന്ത് ചെയ്തു, സമാധാനം കണ്ടപ്പോൾ പർച്ചേസിന് പോയി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുള്ളത് ഇന്നലെ ഫുള്ള് കറക്കായിരുന്നു, അടങ്ങി ഇതുണ്ടില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേനും വീണ്ടും ആ മുറി പോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ദിവസം റിപ്ലൈ തരാതിരുന്നതും അതുപോലെ പാർസലിൻ്റെ കാര്യത്തിൽ വൈകിയതും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോഴും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എത്ര ദിവസം വെച്ചിട്ടാ, ഇപ്പോൾ ഈ മാസം ഫുള്ള് കടത്തം തന്നെ. പത്ത് പതിനൊന്ന് ദിവസം ശരിക്കും വീഡിയോ കാര്യങ്ങളോ ഓർഡർ എടുക്കാനോ കട തുറക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ കിടക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് മുതൽ ഇറങ്ങിയതാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ, ഞാനന്ന് സാലു സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കുക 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 ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് ആയിരിക്കും പിറ്റേ ദിവസത്തേക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഇളകൽ തുടങ്ങിയപ്പോഴാണ് അത് ഈ ഇളകണ എല്ല് ആ ഭാഗമായതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ ഇനി ഇങ്ങോട്ട് പാർസൽ ഉള്ളതൊക്കെ പെട്ടെന്ന് അയക്കുക. കാരണം ഇതുവരെ കുറേ ആൾക്കാർ പാർസൽ ലേറ്റായി അവരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പാർസലൊക്കെ വൈകിയതും ഇത്രയും ദിവസം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.